ദൈവത്തിൻ്റെ പൊന്നു തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ വചനം ദുർലഭമായിരുന്നൊരു കാലം. 1 ശമൂവേൽ 2-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിലേക്ക് നോക്കുമ്പോൾ, ആ കാലത്ത് യഹോവയുടെ വചനം ദുർലഭമായിരുന്നു, ദർശനം ഏറെയില്ലായിരുന്നു എന്ന് നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കുന്നു. ദർശനം ഏറെയില്ലായിരുന്ന കാലത്ത് ജനം വഴിവിട്ട് നടന്നു എന്ന് കാണുന്നു. ദൈവവും മനുഷ്യരും നിരന്തരമായി സമ്പർക്കം ചെയ്യുമ്പോൾ ദൈവത്തിന് പറയാനുള്ള കാര്യങ്ങൾ അത് മനുഷ്യനിൽ കൂടി വെളിപ്പെടുത്തുന്നതാണല്ലോ ദർശനം എന്ന് പറയുന്നത്. അതാണല്ലോ ദൈവത്തിൻ്റെ വാഗ്ദത്തം എന്ന് പറയുന്നത്. ദർശനം ഇല്ലാതിരുന്ന കാലത്ത് മനുഷ്യർ ദൈവവുമായി സംസർഗം ഇല്ലാതിരുന്ന ഒരു കാലമായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ദൈവവുമായിട്ട് സംസർഗം ഇല്ലാതിരുന്നത് കൊണ്ട് ജനം തന്നിഷ്ടമുള്ള വഴിയിലേക്ക് നടന്നു. ജനം ഇഷ്ടമുള്ള വഴികളിൽ നടന്ന് ദൈവത്തെ കോപിപ്പിച്ചു. ദൈവത്തെ കോപിച്ചത് മൂലം ദൈവത്തിൻ്റെ കോപം മനുഷ്യരുടെ മേൽ വന്ന് അത് ശാപത്തിന് കാരണമായി തീർന്നു എന്ന വചനത്തിൽ കൂടി നാം വായിക്കുന്നു. സ്തോത്രം. There is no frequent vision എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദർശനം ഏറെയില്ലായിരുന്നു. ദൈവവും മനുഷ്യനുമായുള്ള സംസർഗമില്ലായിരുന്നു. സ്തോത്രം. ഇസ്രായേലിലെ പുരോഹിതനായിരുന്ന ഏലി പുരോഹിതന്റെ കാലത്ത് ശമൂവേൽ വാലൻ ഏലി പുരോഹിതന്റെ അടുത്ത് വരുമ്പോൾ ദൈവം ശമൂവേലിനോട് സംസാരിക്കുകയും ശമൂവേലെ ശമൂവേലെ എന്ന് വിളിക്കുകയും ചെയ്യുന്ന ഒരു ഭാഗം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവവുമായി ബന്ധമില്ലാത്ത ഒരു കാലത്താണ്, ദൈവവുമായി സംസർഗമില്ലാത്ത ഒരു കാലത്താണ് ദൈവം ശമൂവേൽ വാലനെ വളർത്തിക്കൊണ്ടുവന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ആ കാലത്ത് ദൈവത്തിൻ്റെ വചനം ദുർലഭമായിരുന്നു. സ്തോത്രം. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ദൈവവും മനുഷ്യനുമായി സംസർഗമില്ലാത്തതിന് ജനം വഴിതെറ്റി നടന്നു. ദൈവജനം പാപം ചെയ്തു. അവർ ദൈവത്തിന്റെ കോപം ഏറ്റുവാങ്ങി സോദോം ഗോമോറയെ ദൈവം നശിപ്പിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അപ്പൊ ദൈവവും മനുഷ്യനുമായി സംസർഗമില്ലെങ്കിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകം നാം പരിശോധിക്കുമ്പോൾ ദൈവം കാലാകാലങ്ങളിൽ ദൈവത്തിന് മീഡിയമായി സംസാരിക്കേണ്ടതിന് ദൈവം ഓരോരുത്തരെ തെരഞ്ഞെടുത്തിരുന്നു. സ്തോത്രം. ദൈവം ന്യായാധിപന്മാരെ തിരഞ്ഞെടുത്തു. അതാത് സ്ഥാനങ്ങളിൽ ദൈവത്തിന്റെ ഉദ്ദേശം അവരിൽ കൂടി ദൈവം നിറവേറ്റി. സ്തോത്രം. അങ്ങനെ ദൈവത്തിന്റെ രാജ്യം, ദൈവരാജ്യം ഭൂമിയിൽ വ്യാപരിപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്നു. സ്തോത്രം. മോശയിൽ കൂടി സംസാരിച്ചു, അബ്രഹാമിൽ കൂടി സംസാരിച്ചു, യാക്കോബിൽ കൂടി സംസാരിച്ചു, യാക്കോബിന്റെ 12 പുത്രന്മാരിൽ കൂടി സംസാരിച്ചു. സ്തോത്രം. ദൈവം ന്യായാധിപന്മാരെ തിരഞ്ഞെടുത്തു. സ്തോത്രം. എന്നാൽ ന്യായാധിപന്മാർക്ക് ശേഷം രൂത്തിന്റെ സമയം വന്നപ്പോൾ ദൈവത്തിന്റെ ഉദ്ദേശം നിറവേറ്റുന്നതിന് വേണ്ടി രൂത്തിനെ, സ്തോത്രം, ദൈവം കൊണ്ടുവന്നു. അതിനുശേഷം ഏലി പുരോഹിതന്റെ കാലം വന്നപ്പോൾ ദൈവത്തിന്റെ വചനം ദുർലഭമായിരുന്നു. ദൈവജനം വഴിതെറ്റി നടന്ന് അവർ ദൈവത്തെ കോപിപ്പിക്കുവാൻ തക്കവണ്ണമിടയായി തീർന്നു. ഏലി പുരോഹിതന്റെ മക്കൾ പോലും ദൈവത്തിന് പ്രസാദമായ കാര്യം ചെയ്യാതെ വണ്ണം ദൈവത്തെ കോപിപ്പിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. സ്തോത്രം. എന്നാൽ ഹബക്കൂക്കിനോട് ദൈവം സംസാരിക്കുന്നു. കൊത്തളത്തിൽ കാത്തുകൊണ്ടിരുന്ന ഹബക്കൂക്കിനോട് ദൈവം സംസാരിക്കുന്നു, നീ ദർശനം എഴുതുക, അതൊരു പലകയിൽ എഴുതി നീ വരയ്ക്കുക. ദർശനത്തിന് അവധി വച്ചിരിക്കുന്നു, സമയം തെറ്റുകയില്ല. സ്തോത്രം. അത് നിശ്ചയമായും വരും എന്ന് ഹബക്കൂക്കിനോട് ദൈവം സംസാരിക്കുന്നു. അപ്പൊ ദർശനത്തിൽ കൂടിയാണ് ദൈവത്തിന്റെ ശബ്ദം നാം കേൾക്കുന്നത്. ദർശനത്തിൽ കൂടിയാണ് ദൈവത്തിന്റെ ഉദ്ദേശം നാം മനസ്സിലാക്കുന്നത്. സ്തോത്രം. മനുഷ്യനും ദൈവവുമായി സംസർഗം ചെയ്യുന്നതിനുള്ള ഒരു മീഡിയമാണ് ദർശനം. സ്തോത്രം. ദൈവത്തിന്റെ ഉദ്ദേശങ്ങൾ അത് മനുഷ്യനെ അറിയിക്കുന്നതിന് ദൈവത്തിന്റെ വചനത്തെ ദൈവം അതിനെ ഉപയോഗിക്കുന്നു. എന്നാൽ ഏലി പുരോഹിതന്റെ കാലത്ത് വചനം ദുർലഭമായി. അവിടുന്ന് സംസാരിക്കാതെ വണ്ണം ഇരുന്ന കാലത്ത് ശമൂവേൽ ബാലനെ ദൈവം തെരഞ്ഞെടുത്ത് ശമൂവേലിനോട് ദൈവം സംസാരിക്കുന്ന ഭാഗം നമുക്ക് 1 ശമൂവേലിന്റെ പുസ്തകത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. വെളിപ്പാടില്ലാത്തടത്ത് ജനം വഴിതെറ്റി നടക്കുന്നു.
ന്യായപ്രമാണത്തെ കാത്തുകൊള്ളുന്നവനോ ഭാഗ്യവാൻ എന്ന സദൃശവാക്യം 28-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ പറയുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വെളിപ്പാട്, ദൈവത്തിൻ്റെ വെളിപ്പാട് മനുഷ്യരുടെ മേൽ വരുമ്പോൾ ദൈവത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുവാനും ദൈവത്തിനു വേണ്ടി ജീവിക്കുവാനും ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ മനുഷ്യരിൽ കൂടെ നിറവേറ്റുവാനും തക്കവണ്ണം നമുക്ക് സാധിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. സ്തോത്രം. എന്നാൽ ഈ കാലഘട്ടത്തിലോ സുലഭമായി ദൈവത്തിൻ്റെ വചനം നാം കേൾക്കുമ്പോൾ, സുലഭമായി ദൈവത്തിൻ്റെ വചനം നമ്മുടെ കൈ തുമ്പിലിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് ശ്രദ്ധ കൊടുക്കുവാനും ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിക്കുവാനും ദൈവത്തിൻ്റെ വചനത്തെ നാം ഉൾക്കൊണ്ട് ദൈവത്തിനു വേണ്ടി ജീവിപ്പാനും ദൈവത്തിൻ്റെ മഹത്വം നമ്മളിൽ കൂടി വെളിപ്പെടുത്തുവാനും ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നാം ഒരു മീഡിയമായി നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ ഉദ്ദേശത്തെ നമ്മളിൽ കൂടി നിറവേറ്റുവാൻ ഇടയായി തീരട്ടെ. അതിനുവേണ്ടി നമുക്ക് സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.